ഈ അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ട് താങ്കൾ എഴുതിയൊരു ലേഖനം അത് വലിയ രീതിയിൽ ഗാന്ധി കുടുംബത്തെ അപകീർത്തിപ്പെടുന്ന തരത്തിലാണെന്നുള്ള വ്യാഖ്യാനങ്ങളൊക്കെ വന്നിരുന്നു.
ഒരു കുടുംബത്തിനെ അവഗണിച്ച് ചില കാര്യങ്ങൾ സംഭവിച്ചതിനെ കുറിച്ച് മാത്രമേ എഴുതിയിട്ടുള്ളൂ. ഇത് ഞാൻ മുമ്പ് എഴുതിയതുമാണ്. എൻ്റെ 97-ലത്തെ പുസ്തകം ഇന്ത്യ അർദ്ധരാത്രി മുതൽ അരനൂറ്റാണ്ടിൽ എഴുതിയ കാര്യങ്ങൾ തന്നെ ഞാൻ വീണ്ടും ഈ തവണ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എന്നെ വായിക്കാത്തവരാണ് പിന്നെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗാന്ധി കുടുംബത്തിനെതിരെ ഒരു വാക്കും പറഞ്ഞിട്ട് ചില വ്യക്തികളും ചില അവിടെ സംഭവിച്ച ചില കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾ വായിച്ചു നോക്കിയാൽ അറിയാം, ഇതിലൊരു പുതിയ പുതിയ വരിയുമില്ല.
ഈ congress നേതൃത്വമായിട്ട് ഇപ്പോഴും ഒരു അഭിപ്രായ വ്യത്യാസം അങ്ങേക്കുണ്ടോ?
നോക്കൂ, ഞാനിപ്പോൾ രാഷ്ട്രീയം പറയാനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ ഇന്ന് വന്നത് രണ്ട് പ്രസംഗത്തിനാണ് കൊച്ചിയിൽ. ഈ രണ്ട് പ്രസംഗത്തിലും എനിക്ക് ജനങ്ങൾക്ക് കൊടുക്കാനും കേൾപ്പിക്കാനും ഒരു സന്ദേശമായിരുന്നു. ഞാൻ വേറെ വിഷയങ്ങളിൽ ഇറങ്ങാൻ ഒരു ആഗ്രഹിക്കുന്നില്ല. സമയം വരുമ്പോൾ അഥവാ വല്ല വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ആ സമയത്ത് സംസാരിക്കുക. ഇപ്പോൾ അതിനെല്ലാം വന്നിരിക്കുന്നത്.
ഒരു സംശയമുള്ളത് ഇന്ന് ഒരുപാട് പ്രോഗ്രാം
അല്ല, ഞാൻ എയർപോർട്ടിൽ ഇറങ്ങിയ ഉടനെ നേരിട്ട് പോയി. ഇത് ഈ രണ്ട് പരിപാടികൾ മുമ്പേ വാക്ക് കൊടുത്തതായിരുന്നു കുട്ടി. ഞങ്ങൾ പിന്നെ ഈ മുത്തൂറ്റ് ബിസിനസ് സ്കൂളിലെ സ്ഥാപനം എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴിക്ക് തന്നെ നേരിട്ട് ഇറങ്ങി സംസാരിച്ചു. അത് കഴിഞ്ഞ ഉടനെ അവിടെ നിന്ന് നേരിട്ട് ഇവിടെ വന്നു. വേറെ ഒരു കാര്യം ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അതും കൂടി ഈ രണ്ട് ചടങ്ങ് ഞങ്ങൾ ആഴ്ചകൾ മുമ്പ് കൊടുത്തതാണ്. ആ സമയത്ത് വേറെ ഏത് പരിപാടിയും ഉണ്ടായിരുന്നില്ല. ഇവർക്ക് വാക്ക് കൊടുത്ത ശേഷം അതിന് മാറ്റാനൊരു സാധ്യതയില്ല. അപ്പം അങ്ങനെയല്ല, ഞാൻ ഒരു പാർട്ടി കാര്യത്തിന് വേണ്ടിയല്ല വന്നത്. ഈ രണ്ട് സ്ഥാപനങ്ങൾ എന്നെ ക്ഷണിച്ചപ്പോഴാണ് വന്നത്, അത്രയേ ഉള്ളൂ. ഓക്കെ,
മുഖ്യമന്ത്രിയാവാനുള്ള ഒരു സർവേ,
സോറി,
അതായത് ഒരു സർവേ
അല്ല, എനിക്കിതിനെക്കുറിച്ചൊന്നും പറയാനില്ല. ഞാനല്ല സേവ നടത്തിയത്, ഞാൻ കണ്ടു, അത്രയേ ഉള്ളൂ.
അല്ല, അന്ന് പറഞ്ഞത് അന്ന് കമന്റുകൾ UDF നേതാക്കളുടെ ഭാഗത്തുനിന്ന് വന്നത് മനഃപൂർവ്വം ഉണ്ടാക്കിയ സർവേ ആണോ സംശയം ഉണ്ടെന്നാണ്. അങ്ങനെ ഒരു സംശയം എന്താ?
അതവരെ ഉണ്ടാക്കിയവരോട് ചോദിക്കൂ, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല കേട്ടോ.
ഇന്ന്
അപ്പൊ താങ്കളൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണോ?
ശരി,
ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണോ?
ഞാൻ പാർലമെന്റിലല്ലേ, അവിടെ മുഖ്യമന്ത്രികളല്ലല്ലോ.
വ്യക്തിപരമായി ആ സർവേനെ എങ്ങനെയാ താങ്കൾ കാണുന്നത്?